Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് മഴവിൽ മനോരമയിലുള്ള ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞിട്ടുള്ള കാർത്തിക് സൂര്യ ആങ്കറായിട്ടുള്ള ആ ഒരു പ്രോഗ്രാമിലൂടെയാണ് ഈ ഒരു വ്യക്തിയെ എല്ലാവരും തന്നെ പരിചയപ്പെടുന്നത്. ആളുടെ പേര് സുധിമോൾ എന്നാണ്. ആളിപ്പോൾ ഒരു യൂട്യൂബ് ചാനലിലും കാര്യമൊക്കെ തുടങ്ങിയിട്ട് വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു താരം കൂടെയാണ്. എന്തായാലും ആളുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയെ കുറച്ച് വിഷമിപ്പിക്കുന്ന കുറച്ച് കമന്റ്സുകളും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ആ ഒരു വ്യക്തി റിയാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് വീഡിയോസിലൂടെ ഇനി ഇങ്ങനെയൊന്നും കമന്റ്സുകൾ ഇടരുത് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. എന്തായാലും ആളുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ പുണ്യമാണ് കേട്ടോ. ചിലപ്പോ അവിടെ നാളിന്റെ ആണോ അല്ലെ അവിടെ നല്ലതിന്റെ ആണോ ഞങ്ങളിപ്പോ ഇങ്ങനെ രക്ഷപ്പെട്ട് വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ മക്കൾ കഴിഞ്ഞിട്ട് എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ചങ്ക് പൊട്ടി നടക്കുന്നതും ജീവിക്കുന്നതും ഈ ഓടുന്നതും എല്ലാം എന്റെ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പൊ എന്റെ മക്കളെ ഇതിന്റെ അകത്ത് വലിച്ചിഴക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് വിഷം, അവരെ സ്കൂളിൽ കാണുന്ന ടീച്ചർമാരുണ്ട്, ആ കൂടെ പഠിക്കുന്നവരുണ്ട്. അത് കാണുമ്പോൾ എടി നിന്റെ അമ്മയൊക്കെ തെണ്ടിയല്ല ഇതൊക്കെ പേര്, അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കും. 15 വയസ്സുള്ള മക്കളല്ലേ ടീച്ചറുടെ
അവരെ മനസ്സിൽ കുറെ വിഷമങ്ങൾ വരാം.
അത് അതെനിക്ക് ഭയങ്കര വിഷമം വന്നു.
അതെ.
മക്കളെ കാണിച്ച് തെണ്ടി സ്ഥലം ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി വന്നതിന് ശേഷമാണ് എല്ലാവരും എന്നെ തിരിച്ചറിഞ്ഞ് എല്ലാവരും എന്നെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അതിനു മുന്നേ ഒരു സുധി ഉണ്ടായിരുന്നു, ആരും അറിയാവുന്ന ഒരു സുധി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പൊറോട്ട കമ്പനി പോകും. എനിക്ക് നാണക്കടന്ന് നേരം ഇതിലും വലിയ കമ്പനി പോകും. എനിക്ക് നാണക്കടന്ന് നേരം ഇതിലും വലിയ ഫ്ലോറിൽ ചെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ പൊറോട്ട കമ്പനി ചെന്ന് പണിയെടുത്തിട്ടുണ്ട്, തുണിക്കട നിന്നിട്ടുണ്ട്, ചെരുപ്പ് കട നിന്നിട്ടുണ്ട്, റേഷൻ കട നിന്നിട്ടുണ്ട്, തെങ്ങ് കയറിയിട്ടുണ്ട്. ഇതുപോലെ ഹോട്ടലിലൊക്കെ പുറകില് പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട്, ഹോട്ടലിൽ പണിക്ക് നിന്നിട്ടുണ്ട് ഞാൻ. ആ സമയത്തൊക്കെ ചെയ്യാത്ത പണികളൊന്നുമില്ല. ഹോട്ടലിൽ പണിക്ക് ചെയ്യുന്നത് വേസ്റ്റ് വരെ കൈകൊണ്ട് വാരിയിട്ടുണ്ട്. അങ്ങനെ ജീവിച്ച ഒരു സുതിയുണ്ട്. ആ ഒരു സുതിക്ക് സത്യം പറയാ എന്റെ മക്കളെ കാഴ്ച വെച്ചിട്ട് സമ്പാദിച്ച് ഒന്നും ഞാൻ എന്റെ മനസ്സിൽ പോലും അത് വിചാരിച്ചിട്ടില്ല. മക്കളെ വെച്ച് പൈസ ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ.
ആ ഒരു വീഡിയോയിൽ ആ ഒരു ചേച്ചി പറയുന്ന പ്രധാനമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് തന്റെ ഈ ഒരു വിഷയത്തിലോട്ട് ഒരിക്കലും മക്കളെ വലിച്ചിഴക്കരുത് എന്നുള്ളത്. താൻ ഇത്തരത്തിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി വീഡിയോസ് ചെയ്യുന്നത് പലർക്കും അത്ര പിടിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോന്റെ താഴെയായിട്ട് പലരും കമന്റ് ചെയ്യുന്നത് മക്കളെ വെച്ച് കാശ് ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെ മക്കളെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ട് പണം സമ്പാദിക്കുന്നതെന്നൊക്കെയാണ് പലരും പറയുന്നത്.
സുധിമോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചേച്ചിക്ക് വളരെ മോശമായിട്ടുള്ള ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു. തന്റെ മൂന്ന് മക്കളെയും വളരെ നല്ല രീതിയിൽ എത്തിക്കുകയും അതേപോലെ തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും എന്ന ഒരു ആഗ്രഹത്തോടെ കഠിന പ്രയത്നത്തോടെ മുന്നോട്ട് പോയിട്ടുള്ള ഒരമ്മയുടെ വിജയം തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന ആ ഒരു യൂട്യൂബ് ചാനലും അതേപോലെ തന്നെ മില്യൺ വ്യൂസും കാര്യങ്ങളൊക്കെ ആ ഒരു വ്യക്തിക്ക് കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അതിനു മുന്നേ ഒരു സുധിമോൾ ഉണ്ടായിരുന്നു. അതായത് വളരെ കഷ്ടപ്പാടുകളിലൂടെ ജീവിച്ച് നീങ്ങിയ ഒരു വ്യക്തിയായിരുന്നു ആ ഒരു ആള്. ചെയ്യാത്ത ജോലികൾ ഉണ്ടായിരുന്നില്ല. തെങ്ങ് കയറ്റം, അതേപോലെ തന്നെ ഹോട്ടലിലെ പാത്രം കഴുകൽ, അങ്ങനെ ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത ജോലികളായിരുന്നു ആ ഒരു വ്യക്തി ചെയ്തിട്ടുള്ളത്. എന്തായാലും ആളുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
ഞാനിപ്പോ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഡേ my life കാണിക്കാൻ പറഞ്ഞ ഒത്തിരി ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കാണിക്കാൻ ഓർത്താണ് ഞാൻ ഇരിക്കണത്. എഴുന്നേറ്റിട്ടില്ല, 7:15 ആയിട്ടുണ്ട്. അപ്പൊ എഴുന്നേറ്റിട്ടില്ല, ഇന്ന് പഠിത്തമില്ലാത്തതുകൊണ്ട് കിടന്ന് ഉറങ്ങുകയാണ്. ഇത് നമ്മുടെ സുണ്ടപ്പൻ പുതച്ച് മൂടിക്കിടന്ന് സുഖനിദ്രയിലാണ്. പുള്ളി ഇപ്പൊ ഉറങ്ങാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ രാത്രി ഒന്നും പുള്ളിക്ക് ഉറക്കമില്ല. ഒരു 6 മണിയാകുമ്പോൾ പുള്ളി ഉറങ്ങാൻ കയറും. അതിനൊരു 10 10:30 നമ്മൾ ചോറും കറിയൊക്കെ കഴിച്ച് പാത്രമൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കയറി കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന സമയത്ത് പുള്ളി ഏറ്റു വരും. പിന്നെ ഒരു 2, 2:30, 3 മണി വരെ പുള്ളി ഇവിടെ കിടന്ന് ഭയങ്കര കളിയും ചിരിയും വേളാക്കമായിരുന്നു. അത് കഴിഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിച്ച് കിടന്ന് ഉറങ്ങുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പൊ day my life കാണിക്കാൻ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതൊന്ന് ഇന്ന് കാണിച്ച ഒത്തിരി കമന്റ്സ് എനിക്ക് അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇന്നൊന്ന് കാണിച്ചേക്കാൻ ഓർത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പൊ രാവിലത്തെ സിറ്റുവേഷൻ ആണ് ഈ കാണുന്നത്. പിള്ളേരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചതാണ്. രാവിലെ ആയി. അപ്പൊ ഇപ്പൊ രാവിലെ അവർക്ക് പാലപ്പമാണ് ശരിയാക്കിയത്. അപ്പൊ അവര്
ആ ഒരു വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ കാണുമ്പോൾ അവരുടെ അവസ്ഥ എത്രത്തോളം മോശകരമാണെന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആ ഒരു പ്രതിസന്ധിക്കുള്ളിലും ആ ഒരു മൂന്ന് മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം ഭർത്താവിന്റെ കൂടെ വളരെ നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, എല്ലാവരെയും പോലെ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ്, ഒരു സാധാ വീട്ടമ്മയാണ് സുധിമോള്. പക്ഷെ ആളിപ്പം ദൈവം സഹായിച്ച് നല്ല രീതിയിൽ ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അതിന് നല്ല രീതിയിലുള്ള റീച്ച് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ 3 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് ആ ഒരു വ്യക്തിക്ക്. അതൊന്നും പോരാത്തതിന് ആളുടെ ഓരോ വീഡിയോസിനും 2 ലക്ഷം 1 ലക്ഷം വ്യൂസ് എല്ലാം തന്നെ കിട്ടുന്നുമുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്നുണ്ടാവും എത്തരത്തിലാണ് ആ ഒരു ചാനൽ ഇപ്പോൾ കുതിച്ച് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും സഹിക്കാത്ത പലരും നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. അതായത് ആളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് ഒരു വീടെന്നുള്ളത്. അതായത് തന്റെ പെൺമക്കൾക്ക് അടച്ച് ഉറപ്പുള്ള ഒരു വീടെന്നുള്ളത് സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട ഒരു അമ്മയുടെ കഥ തന്നെയാണ് സുധിമോളുടേത്.
ആളുടെ ആ ഒരു ആഗ്രഹം സാക്ഷാത്കരിക്കാനായിട്ട് ഒരു സംഘടന മുന്നോട്ട് വരികയും സ്വന്തമായിട്ട് സുധിമോൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കാമെന്നുള്ള ഒരു ഓഫർ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മനസ്സിലുള്ള ചോദ്യചിഹ്നം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഒരു സ്ഥലമായിരുന്നു. പക്ഷെ അവരിപ്പോൾ നിലവിൽ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് ചളിപ്രദേശം, അതേപോലെ തന്നെ മഴ പെയ്താൽ വെള്ളക്കെട്ടുകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം കൂടെയാണ്. അതായത് മക്കൾക്ക് സ്കൂളിലേക്ക് പോകാനും കാര്യത്തിനെല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ടാണ് ആ ഒരു വഴിയിലൂടെ പോവുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങുക എന്ന് ഇപ്പോഴത്തെ ആ ഒരു നിലവിൽ, അതായത് അവർക്ക് ഏറ്റവും പ്രയാസമേറിയ ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ പരിശ്രമിച്ചതുകൊണ്ട് തന്നെ ഒരു നല്ല തുകയാണ് സുധിമോളുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ആളുടെ ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഒരു അടച്ചുറപ്പുള്ള വീടെന്നതാണ്. പക്ഷെ ആൾ ഈയിടെയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിന്റെ താഴെയായിട്ട് റാണി മാത്യു എന്ന് പറഞ്ഞിട്ടുള്ള ആള് വന്നിട്ട് തന്റെ മക്കളെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കമന്റുകൾ ഇട്ടെന്നാണ് അതായത് ഈ ഒരു വ്യക്തി പറയുന്നത്. പക്ഷെ ആ ഒരു കമന്റിലുള്ള കാര്യങ്ങളൊക്കെ ആള് ആ ഒരു വീഡിയോയിൽ പറയുന്ന സമയത്ത് വളരെ സങ്കടം തോന്നി. അതായത് ഇത്തരത്തിലുള്ള ജീവിത സാഹചര്യവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നെങ്കിൽ എന്തിനായിരുന്നു മക്കളെ, ബാക്കി നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. കാരണം ഇങ്ങനെയൊക്കെ വൃത്തികെട്ട കമന്റ് ഇടണമെങ്കിൽ അവരുടെ മനസ്ഥിതി എത്രത്തോളം നീചമായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം സാധാ തട്ടിൽ നിന്ന് ഇങ്ങനെ ഒരാൾ ഉയർന്നു വരുമ്പോൾ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് പകരം എത്രത്തോളം അവരെ താഴ്ത്തി അവരെ താഴ്ന്ന തട്ടിലോട്ട് തന്നെ അടിച്ചമർത്താൻ നോക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശം ചിന്താഗതിയാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകളാണ് സമൂഹത്തിൽ ഉയർന്നു വരേണ്ടത്. കാരണം അവരുടെ ജീവിത സാഹചര്യം എന്ന് പറയുന്നത് അത്തരത്തിൽ മോശമാണ്. ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും സമൂഹത്തിലോട്ട് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് അവർക്കൊരു കൈത്താങ്ങായിട്ട് നമ്മൾ നിൽക്കേണ്ട സമയത്ത് ഇങ്ങനെ കുരുപൊട്ടിയിട്ടൊന്നും കാര്യമില്ല. അവർക്കിപ്പോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നല്ല രീതിയിലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അവരെന്തായാലും സക്സസ് ആവും എന്നുള്ള രീതിയിൽ എത്തുന്ന സമയത്ത് എന്തിനാണ് റാണി മാത്യു നിങ്ങൾക്ക് കുരു പൊട്ടുന്നത്? ഞാൻ അങ്ങനെ തന്നെ ചോദിക്കും. കാരണം അവർ അത്രയ്ക്കും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ വിഷമിപ്പിക്കുന്നത്? നിങ്ങൾക്ക് ആ ഒരു വീഡിയോസ് കാണണ്ടെങ്കിൽ അവരെ അൺസബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് കാണണ്ട, ബ്ലോക്ക് ചെയ്തിടുക. അതിന് പകരം അവരെ വീഡിയോസും കണ്ടിട്ട് അവരെ എല്ലാ വീഡിയോസും കണ്ടതിന് ശേഷം അവരെ ഓരോ വീഡിയോസിന്റെ താഴെയായിട്ട് ഇത്തരത്തിൽ പോയിട്ട് കമന്റ് ഇടുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് കുരുപൊട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കാണണ്ട. എന്തായാലും വളരെ മോശമായി പോയി. കാരണം നമ്മൾ എന്തിനാണ് ഓരോരുത്തരെ ഇത്തരത്തിൽ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? അവർ ജീവിക്കുക, അവർ യൂട്യൂബ് ചാനൽ തുടങ്ങുകയോ അവർ സെലിബ്രേഷൻ നടത്തുകയോ അവരെന്താ വെച്ചാൽ ചെയ്തോണ്ട് അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ പേഴ്സണൽ ലൈഫാണ്.
എന്തായാലും നിങ്ങൾക്ക് അവരുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെ നിഷ്കളങ്കമായിട്ട് ഒന്നും തന്നെ മറച്ചു വെക്കാൻ അറിയാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ ലൈഫിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ അത്തരത്തിലുള്ള ഒരു ജീവിത സാഹചര്യമായിട്ട് പോലും അതടക്കം വീഡിയോസിലൂടെ നിങ്ങളെ കാണിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു മനസ്സിന്റെ വലിപ്പം നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അവർ തന്നെ അവരുടെ വീഡിയോസിൽ പറയുന്നുണ്ട്, ചെയ്യാത്ത ജോലികളായിട്ടൊന്നും തന്നെയില്ല. അതേപോലെ തന്നെ ഹോട്ടലിന്റെ ബാക്കിൽ പാത്രം കഴുകല്, തെങ്ങ് കയറ്റം, അങ്ങനെ ഒരുപാട് ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടെയാണ് ഈ ഒരു വ്യക്തി. അത്തരത്തിലുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. അവരെ എത്രത്തോളം ഉയരത്തിലെത്തിക്കാമോ അത്രത്തോളം ഉയരത്തിലെത്തുകയാണ് നമ്മൾ ഓരോരുത്തരും വേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.